അറ്റാക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുവാനുള്ള നൂതന മിഷനറി സഹായവും ഇവിടെ ലഭ്യമാണ്. പൂക്കോട്ടുംപാടത്ത് ട്വന്റി ഫോർ ഇന്റു സെവൻ പ്രവർത്തിക്കുന്ന ഏക speciality hospital, Mitra Hospital, Nilambur Road, Pookkottumpadam.
റോഡിന് വീതി കുറഞ്ഞുവെന്ന പരാതി പരിഹരിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗം ഇ പി മുഹമ്മദ് കുഞ്ഞി. നടവഴി റോഡായി മാറിയ വണ്ടൂർ പഴയ ചന്തക്കുന്ന് റോഡിന്റെ വീതിയാണ് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ ഇടപെടലിൽ വർദ്ധിപ്പിച്ചത്. സഹോദരങ്ങളായ ചോലക്കൽ നൌഷാദും കോയയുമാണ് സ്ഥലം വിട്ടു നൽകി ഇതിനായി സഹായിച്ചത്.
തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തെ റോഡിന്റെ വീതി കുറവ് എന്ന പരാതിക്കാണ് ഗ്രാമപഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുത്തതിനു ശേഷം ഇ പി മുഹമ്മദ് കുഞ്ഞി പരിഹാരം കണ്ടത്. ഇടുങ്ങിയ വഴിയിലൂടെ വലിയ കാറുകൾ ഒന്നും തന്നെ ഓടിക്കാൻ സാധിച്ചിരുന്നില്ല. ഇത് കാരണം റോഡിന് ഇരുവശങ്ങളിലുമുള്ള വീട്ടുകാർ ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. തുടർന്ന് മുഹമ്മദ് കുഞ്ഞി സഹോദരങ്ങളായ ചോലക്കൽ നൌഷാദ്, കോയ എന്നിവരുമായി സംസാരിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്. തുടർന്ന് ഇരുവരും സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള മതിൽ ആദ്യം പൊളിച്ചുമാറ്റി. പ്രസ്തുത പദ്ധതിക്ക് പഞ്ചായത്ത് ഫണ്ട് വകയിരുത്താൻ കഴിയാത്തതിനാൽ വാർഡിലെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴി ധനസമാഹരണം നടത്തി. തുടർന്ന് അല്പം മാറി ഉള്ളിലേക്ക് പുതിയ മതിൽ നിർമ്മിച്ചതോടെ വലിയ കാറുകളടക്കം സഞ്ചരിക്കാവുന്ന സ്ഥിതിയിലായി.
ഇത് നിലമ്പൂര് റോഡ് റോഡിൽ നിന്നും ചന്തക്കുന്നിലേക്ക് പോകുന്നൊരു ബൈപ്പാസ് റോഡാണ്. അപ്പോൾ ഈ റോഡിന് വലിയ വാഹനങ്ങൾ റോഡിലൂടെ പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇന്നോവ പോലെയുള്ള വലിയ വാഹനങ്ങൾ പോകാൻ കഴിയില്ല. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടെ ഒരു മതിലായിരുന്നു. ഈ മതിലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇലക്ഷൻ സമയത്ത്, ഞാൻ മത്സരിക്കുന്ന സമയത്ത് നാട്ടുകാർ പറയുന്ന ഒരു പരാതി എന്ന് പറയുന്നത് ഈ മതിലാണ് ഇവിടെ തടസ്സം. അപ്പൊ അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, മതിലാണ്. അപ്പൊ ആ ഓണറോട് സംസാരിച്ച് നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ, മെമ്പർ ആകുകയാണെങ്കിൽ നിങ്ങൾ സംസാരിക്കണം, ഞങ്ങൾക്ക് ഈ മതിലൊന്ന് മാറ്റി കുറച്ച് മാറ്റി പണിതാല് വലിയ വാഹനങ്ങളൊക്കെ പോകാൻ കഴിയും, വലിയ ഉപകാരം ആ- ആയിരിക്കും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ജയിച്ചു. ആ ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനം എന്ന നിലക്ക് ഇതിന്റെ ഓണറോട് സംസാരിക്കുകയും, ഓണർ എന്ന് പറയുന്നത് എന്റെ സുഹൃത്ത് തന്നെയാണ്, സോലക്കൽ നൌഷാദ് എന്ന് പറയും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബ്രദർ കോയ. ഇവര് രണ്ടുപേരോടും ഞാൻ സംസാരിക്കുകയും അവർ വളരെ നല്ല മനസ്സോടുകൂടി അത് സ്വീകരിക്കുകയും.
മുപ്പതിനായിരം രൂപ ചെലവഴിച്ചാണ് പുതിയ മതിൽ നിർമ്മിച്ചത്. ആറടിയോളം വീതിയുള്ള റോഡ് നിലവിൽ ഒൻപതടിയായാണ് വർദ്ധിപ്പിച്ചത്. News bureau, Wandoor.